ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് പേർക്ക് ഇറിറ്റേഷൻ ആവും. ഇറിറ്റേഷൻ ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മലയാളികൾ അങ്ങനെയാണല്ലോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് നൂറായിരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും. ഇപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ഉത്തരങ്ങൾ പറഞ്ഞുതരാം. ഒരു കാരണവശാലും ഇത് ചെറിയൊരു വീടുകളിൽ ചെയ്യാൻ പറ്റിയതല്ല. അത്യാവശ്യം വലിപ്പമുള്ള വീടുകളിലും അത്യാവശ്യം പോയിന്റുള്ള വീടുകളിലും അത്യാവശ്യം ഒരുപാട് പോയിന്റും ഈ വീട്ടിൽ തിയേറ്റർ അടക്കമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വയറിംഗാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ വീട്ടിൽ 5, സോറി അഞ്ചല്ല, 7 DBയോളം ടോട്ടലായിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വീട്ടിലേക്ക് കൊടുക്കാൻ പോകുന്ന RCCB എന്ന് പറയുന്നത് ഏകദേശം 9 RCCB വരുന്നുണ്ട്. അതായത് 9 RCCB വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ന്യൂട്രൽ ലിങ്കും ഏകദേശം 10-13 ന്യൂട്രൽ ലിങ്കോളം ഈ വീട്ടിൽ വരുന്നുണ്ട് DBയിൽ കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനിലും ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. പലരും ചോദിക്കും, നിങ്ങൾ ബെഡ്റൂമിൻ്റെ ഉള്ളിലാണ് ഓരോരോ DB വെച്ചിരിക്കുന്നത്. അതൊന്നല്ല, വ്യക്തമായിട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. ഇന്നേ വരെ ആരും ഇങ്ങനത്തെ ഡീറ്റെയിൽസിലെ വയറ് വലിക്കാനുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ആരും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യില്ല. ഞാൻ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ ചാനൽ എന്തായാലും നഷ്ടം വരില്ല. ആദ്യം തന്നെ നിങ്ങളെ പോയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യാം.